ജയിൽവാസക്കാലത്താണ് അദ്ദേഹം തന്റെ ഇന്റർമീഡിയറ്റ് പഠനം പൂർത്തിയാക്കുന്നതും പിന്നീട് പരീക്ഷ എഴുതി പാസ്സാകുന്നതും. ജയിൽവാസവും കഴിഞ്ഞ് പുറത്തിറങ്ങി ഇന്റർമീഡിയറ്റ് പാസ്സായതിനു ശേഷം തുടർന്നുള്ള പഠനം എങ്ങനെ മുമ്പോട്ട് പോകണം എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ദാമോദരൻ, തറവാട്ടിൽ നിന്നുള്ള പിന്തുണ പൂർണ്ണമായും നിലച്ചുപോയി. വിജ്ഞാന ദാഹമൊട്ട് അടങ്ങുന്നതുമില്ല. മാത്രമല്ല, കാശി വിദ്യാപീഠത്തിൽ തന്നെ ചേർന്ന് പഠിക്കണം എന്ന വാശിയും അന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കാരണം ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ സ്വാതന്ത്ര്യ പുരോഗമനവാദികളായ പ്രക്ഷുബ്ധരായ ഒരു വിഭാഗം ബുദ്ധിജീവികൾ ചേർന്ന് സൃഷ്ടിച്ചെടുത്ത ഒരു സമാന്തര വിദ്യാഭ്യാസ സമ്പ്രദായമാണ് കാശി വിദ്യാപീഠത്തിൽ നിലനിന്നിരുന്നത്. അവിടേക്ക് പോകുവാനായിട്ട് പണമില്ലാതെ വിഷമിച്ച അദ്ദേഹം അന്ന് കണ്ടുപിടിച്ച ഒരു മാർഗം ഗാന്ധിയുടെ ഭഗവത്ഗീതയെപ്പറ്റിയുള്ള ഒരു ലേഖനം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. മാതൃഭൂമിയിലെ കേളപ്പനെ കണ്ടിട്ട് അത് സൗജന്യമായി തനിക്ക് അച്ചടിച്ച് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ വിവർത്തനം വിറ്റ് കിട്ടിയ കാശുകൊണ്ടാണ് കെ ദാമോദരൻ കാശി വിദ്യാപീഠത്തിലേക്ക് തുടർന്നുള്ള വിദ്യാഭ്യാസത്തിനായി പോകുന്നത്. അക്കാലത്തെ സോഷ്യലിസ്റ്റുകളുടെ ഒരു പ്രധാന നേതാവായിരുന്ന ആചാര്യ നരേന്ദ്രദേവ് അവിടെ അധ്യാപകനായിട്ടുണ്ട്. പിൽക്കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി തന്റെ സഹപാഠിയായി അവിടെ ഉണ്ടായിരുന്നു. കുറെ മഹാന്മാരുടെ കൂടെ ചേർന്ന് പഠിക്കുവാൻ കെ ദാമോദരനെ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും കാശി വിദ്യാപീഠത്തിലും അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതൊന്നുമില്ല. അവിടെ വെച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ RD Bharadwaj, Om Prakash Shastri എന്നിങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധം കാരണം 1935-ൽ തന്നെ കെ ദാമോദരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്തു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുന്ന ആദ്യത്തെ മലയാളി കെ ദാമോദരനാണ്. 1937-ഓടെ കേരളത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അക്കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ ഒരു ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാകട്ടെ നിരോധിക്കപ്പെട്ട് അതീവ രഹസ്യമായി പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ തലവേദനയായ ഒരു സംഘടനയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഒരു സംഘടനകൾക്കും സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര വിപ്ലവ പ്രവർത്തനങ്ങളാണ് കെ ദാമോദരൻ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് നടപ്പിൽ വരുത്തിയത്.